നമസ്കാരം. ലോകത്ത് ഇന്ന് ഏറ്റവും അധികം വിനോദസഞ്ചാരികളെത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് വിയറ്റ്നാം. വിയറ്റ്നാമിലേക്ക് ഇത്രയധികം സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവിടെ ചെലവ് കുറവാണ് എന്നുള്ളതാണ്. നമ്മൾ മറ്റു പല രാജ്യങ്ങളിലേക്കും പോകുമ്പോൾ അവിടെ ഹോട്ടലുകൾക്കും ഭക്ഷണത്തിനുമൊക്കെ തന്നെ തീവിലയാണ് നൽകേണ്ടത്. എന്നാൽ സാധാരണ ഇടത്തരക്കാർക്കും മറ്റും പോകാൻ പറ്റിയ രാജ്യങ്ങളിലൊന്നായിട്ടാണ് വിയറ്റ്നാം കണക്കാക്കുന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഈ വർഷം വിയറ്റ്നാമിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻതോതിലുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പത്ത് ദശാംശം അഞ്ച് ദശലക്ഷം പേരാണ് ഇതിനോടകം തന്നെ ഈ വർഷം വിയറ്റ്നാം സന്ദർശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് ഇരുപത്തിയൊന്ന് ശതമാനം വളർച്ചയാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ വിയറ്റ്നാം ഏറെ മുന്നിലാണ്. അമേരിക്കയുമായുള്ള യുദ്ധമൊക്കെ ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ ഒരു കാലത്ത് തകിടം മറിച്ചിരുന്നുവെങ്കിലും അതിൽ നിന്നെല്ലാം കരകയറാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ വിയറ്റ്നാമിൽ ഉയർന്നു വരുന്ന ഒരു വിമാനത്താവളമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായി മാറുന്നത്. ഒൻപത് ദശാംശം അഞ്ച് ബില്യൺ പൗണ്ട് ചെലവാക്കിയാണ് ഈ വിമാനത്താവളം നിർമ്മിക്കുന്നത്. അതിശയകരമാണ് ഈ വിമാനത്താവളം എന്നാണ് എല്ലാവരും പറയുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളായ ദുബായോടും ഡാളസിനോടുമൊക്കെ തന്നെ കിടപിടിക്കത്തക്ക രീതിയിലുള്ള എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളും ഒരുക്കിയാണ് ഈ വിമാനത്താവളം ഇപ്പോൾ വിയറ്റ്നാം നിർമ്മിക്കുന്നത്. ഹോച്ചിമിൻ സിറ്റിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഏതാണ്ട് ഒരു വലിയ ഭാഗം പൂർത്തിയായി എന്നാണ് പറയപ്പെടുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് വിമാനത്താവളം നിർമ്മിക്കുന്നത്. ഈ വിമാനത്താവളത്തിൻ്റെ പൂർണ്ണമായ നിർമ്മാണം രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ മാത്രമേ അവസാനിക്കുകയുള്ളൂ. ഈ വിമാനത്താവളത്തിൻ്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി അന്താരാഷ്ട്ര വിമാന സർവീസുകളെല്ലാം തന്നെ ഇനി മുതൽ ഇവിടെ നിന്നായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുക. ടാൻസൻ നാറ്റ് എന്ന നിലവിലുള്ള അവിടുത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം ഇനി മുതൽ ആഭ്യന്തര സർവീസുകൾക്ക് അതല്ലെങ്കിൽ ഹ്രസ്വദൂര സർവീസുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു വിമാനത്താവളമായി മാറും. പൂർണ്ണമായി അന്താരാഷ്ട്ര വിമാനങ്ങൾ ഇനി മുതൽ ഇറങ്ങാൻ പോകുന്നത് ഈ പുതിയ വിമാനത്താവളത്തിലായിരിക്കും. ഇതിൻ്റെ മേൽക്കൂര ആ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച അതിൻ്റെ താമരയുടെ ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള ദൃശ്യ വിസ്മയം കൂടി ഈ വിമാനത്താവളത്തിനുണ്ട്. അസാമാന്യ വലിപ്പമുള്ള ഈ വിമാനത്താവളം അയ്യായിരം ഹെക്ടർ സ്ഥലത്താണ് നിലകൊള്ളുന്നത്. ഇതിൻ്റെ രണ്ടും മൂന്നും ഘട്ടം നിർമ്മാണങ്ങൾ കൂടി പൂർത്തിയാവുന്നതോടെ ലോകത്തെ വിമാനത്താവളങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും നിലവാരം പുലർത്തുന്ന, ഏറ്റവും ചെലവേറിയ, ഏറ്റവും ആഡംബരം നിറഞ്ഞ ഒരു വിമാനത്താവളമായി ഇത് മാറും എന്നാണ് പറയപ്പെടുന്നത്. എത്ര വിമാനങ്ങൾ വന്നിറങ്ങിയാലും ടേക്ക് ഓഫ് ചെയ്താലും ഒക്കെ തന്നെ വളരെ പെട്ടെന്ന് യാത്രക്കാരെ ഇവിടെ നിന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ കൂടാതെ അവരെ പുറത്തെത്തിക്കാൻ, അതുപോലെ വിമാനത്തിലേക്ക് എത്തിക്കാനും സർവീസ് നടത്താനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള ആധുനിക സാങ്കേതിക സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഈ വിമാനത്താവളത്തിലേക്ക് ഇപ്പോൾ മെട്രോ സംവിധാനങ്ങൾ, അതുപോലെ ഗംഭീരമായ റോഡുകൾ, റെയിൽവേ സംവിധാനം തുടങ്ങി എല്ലാവിധ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ വിയറ്റ്നാം സർക്കാർ അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ അന്ത്യഘട്ടത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ചുരുക്കത്തിൽ ഈ വിമാനത്താവളം പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ആകർഷണ കേന്ദ്രമായി വിമാനത്താവളം മാറും എന്നാണ് കരുതപ്പെടുന്നത്. കാരണം ഇവിടേക്ക് എത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലും പലപ്പോഴും വിമാനത്താവളങ്ങളും മറ്റും നിർമ്മിച്ച് കഴിയുമ്പോൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രശ്നം, നഗരത്തിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവിടെ എത്താനുള്ള ബുദ്ധിമുട്ട് നമ്മൾ പലപ്പോഴും ബാംഗ്ലൂരിലും നെടുമ്പാശ്ശേരിയിലും ഒക്കെ തന്നെ നമ്മൾ ഇക്കാര്യം നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ അന്നും സംഭവിക്കാതിരിക്കാനാണ് ഈ മെട്രോ സംവിധാനവും റെയിൽവേ സംവിധാനവും അതുപോലെ ഏറ്റവും മികച്ച ഹൈവേകളുമൊക്കെ തന്നെ വിമാനത്താവളത്തിലേക്ക് നിർമ്മിക്കുന്നത്. എത്രയും പെട്ടെന്ന് യാത്രക്കാർക്ക് ഇവിടെ എത്താനും തിരികെ അവർക്ക് മടങ്ങാനും നഗരത്തിലേക്ക് എത്താനുമൊക്കെ എല്ലാവിധ സംവിധാനങ്ങളും കൂടി തന്നെയാണ് ഈ വിമാനത്താവളം സജ്ജമാകുന്നത്. ഈ വിമാനത്താവളത്തിൻ്റെ ആദ്യഘട്ടം അടുത്ത വർഷം തന്നെ പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ വിയറ്റ്നാം സർക്കാർ അറിയിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി വിമാനത്താവളം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുകയും അത് വിമാനത്താവളങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ഒരു വലിയ അതിശയമായി മാറുകയും ചെയ്യുമെന്നാണ് വിയറ്റ്നാം പ്രതീക്ഷിക്കുന്നത്. ഇനി മുതൽ നമ്മുടെ രാജ്യത്തു നിന്നുള്ള വിനോദസഞ്ചാരികൾക്കുമൊക്കെ തന്നെ ഈ വിമാനത്താവളത്തിൻ്റെ സൗകര്യങ്ങൾ അവർക്ക് യഥേഷ്ടം ആസ്വദിക്കാൻ കഴിയും.